റൂബി റെഡ് വേറെ ഒരെണ്ണം ഇതുപോലെ ഹാങ് ചെയ്ത് കിടക്കുന്നതുകൊണ്ട് ഞാൻ നമ്മുടെ അരയന്നത്തിലാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. അതുപോലെ ഈ ഒരു ടൈപ്പിൽ. അപ്പം ഓരോ കൊലയിൽ നോക്കുമ്പോഴും വ്യത്യാസമാണ്. ഇതിനകത്ത് കുറച്ച് യെല്ലോയും ഓഫ് വൈറ്റുമാണ് ഉള്ളത്. ഇതിനകത്താണെങ്കിലോ നല്ല പിങ്കും അതുപോലെ കുറച്ച് മഞ്ഞേ ഉള്ളൂ. അതിൻ്റെ ഉള്ളിൽ വൈറ്റ് വന്നിട്ട് നല്ല രസം. ഇത് നോക്കിയാൽ അതേസമയം ഇതിനകത്ത് കൂടുതലും ചെങ്കല്ല് കളറും യെല്ലോ മാത്രമേ ഉള്ളൂ, വൈറ്റ് കുറവാണ്. ഒരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ ബോഗൻവില്ലകൾ ഇഷ്ടപ്പെടുന്നവർക്ക് വെറൈറ്റീസ് ഒന്ന് കാണുകയും ചെയ്യാം. ഞാനത് നട്ടത് എങ്ങനെയാണെന്നുള്ളതൊന്ന് പറയാൻ വേണ്ടി മാത്രമാണ്. നമുക്ക് ഇതേപോലെയുള്ള ഒത്തിരി വെറൈറ്റീസ് ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. നമ്മുടെ കയ്യിലുള്ള നാടൻ വെറൈറ്റീസൊക്കെ നമ്മൾ കണ്ടു മടുത്തു അല്ലേ? അപ്പോൾ ഒത്തിരി കളക്ഷനുമായിട്ട് നഴ്സറികൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇതേപോലെ പൂക്കൾ നിറയാനുള്ളൊരു കാഴ്ചയാണ്. അപ്പം നിങ്ങളീ കാണുന്ന നമ്മുടെ ഈ ചെടി Golden Sunshine എന്ന് പറയുന്ന ഈ ചെടി കണ്ടോ? നമ്മുടെ ഒരു ചട്ടിയിൽ കമ്പ് നട്ടു. ഇതിന് സാധാരണ നമ്മുടെ ബോഗൻവില്ല പോലെ മുകളിലേക്ക് വന്ന് കുറച്ച് നീണ്ട് ആണ് കേട്ടോ പൂണ്ടാവണേ. നാടൻ ചില ചെടികളുണ്ടല്ലോ. ഇത് കുറ്റിയായിട്ട് വളർത്തി കഴിഞ്ഞാൽ നമുക്ക് അത്ര ഭംഗി ഈ ചെടികളുടെ പൂക്കൾക്ക് അത്ര വലിപ്പമൊന്നും ഉണ്ടാവില്ല. മാത്രമല്ല പൂ ഉണ്ടാവുന്നത് കുറയും. ഇത് കുറച്ച് ചെടി മുകളിലേക്ക് വന്ന് ഒന്ന് മച്ചുറതിന് ശേഷമാണ് ഇതുപോലെ കൊല കുത്തി പൂ ഉണ്ടാവുക. കാരണം ഇത് ഞാൻ മൂന്ന് മൂന്നാമത്തെ കൊല്ലമാണ് നമുക്കിതിനകത്ത് പൂ ഉണ്ടാവുന്നത്. അപ്പോൾ ചെറുതായിരുന്നപ്പോൾ ഇത്രയും പൂക്കളുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ കമ്പുകൾ അധികം നമ്മൾ പ്രൂൺ ചെയ്യാതെ തന്നെ നിർത്തി ഇതേപോലെ വന്നു. വന്നതിന് ശേഷം നിങ്ങളൊന്ന് നോക്കിയാൽ അറിയാം എത്ര കളറ് നമുക്കിതിലത് കാണാൻ പറ്റുമെന്നറിയോ. ചെടിയുടെ ആദ്യം പൂണ്ടായി വരുമ്പോൾ ഇതേപോലെ യെല്ലോ ആയിട്ടായിരിക്കും വരുന്നത് വരുന്നത് കണ്ടോ. അത് കഴിഞ്ഞ് അതിനകത്തൊരു ചെങ്കല്ല് കളറ് പൂ പോലെ ഇങ്ങനെ വരും, കളറ് വരും. പൂക്കൾക്ക് വലിപ്പം വെച്ച് വരും. നല്ല വലിപ്പത്തിലാവും കേട്ടോ ഇതിൻ്റെ ഓരോ പൂ ഞാൻ കാണിച്ചു തരാം. അത് കഴിഞ്ഞ് ഇതേ ഇതേപോലെ ഡാർക്കാവും. അത് കഴിഞ്ഞ് വീണ്ടും അതിനകത്തേക്ക് ഒരു വൈറ്റ് കയറി വരും, പിങ്ക് കുറച്ച് കൂടുതൽ കയറി വരും, അതുപോലെ യെല്ലോ ഉണ്ട്. അത് കഴിഞ്ഞ് ഇതേ കൊഴിയാറായ ഒരു സമയമാകുമ്പോഴേക്കും ഇതുപോലെയാവും. ഈ ഒരു ചെടിയുടെ കളർ വ്യത്യാസം കണ്ടോ? ഇത്രയും പിങ്കും അതുപോലെ തന്നെ എൻ്റെ കയ്യിൽ യെല്ലോ ഉണ്ട്. ഇതെല്ലാം ഇപ്പോൾ കൊഴിയാറായിട്ടുള്ള ഇത് ഏറ്റവും ഇതിനകത്ത് ആദ്യം ഉണ്ടായ പൂവാണ്. ഇത് കണ്ടോ? അതേസമയം ഇത് നോക്കിയേ, ഇതിനകത്ത് വൈറ്റ് കൂടുതലാണ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഓരോ ഈ ചെടിയുടെ അടുത്ത് ഇങ്ങനെ ഈ പൂണ്ടായി കഴിഞ്ഞാൽ വന്ന് നോക്കുമ്പോഴേ നമുക്ക് തന്നെ അതിശയം തോന്നും. ഇത് ഒരു വെറൈറ്റി മാത്രം ഇപ്പം നിങ്ങളെ കാണിച്ചതാണ്. എല്ലാത്തിലും പൂവ് ഒരു നാലഞ്ച് വെറൈറ്റി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഗോൾഡൻ സൺഷൈനൊക്കെ ഇച്ചിരി വിലയാണെങ്കിലും നമ്മുടെ വീടിനൊരു ആതിഥ്യമാണ് കേട്ടോ ചെടിത്തോട്ടത്തിന്. ഞാനിത് നട്ടിരിക്കുന്നതേ ഇത് പൊക്കം പോയിട്ട് അതിനകത്ത് പൂ ഉണ്ടാവുള്ളൂ. അപ്പോൾ നാല് വഴിക്കും ഇതിൻ്റെ കമ്പ് പോയ ഒരു ഭംഗി ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഞാനിത് എന്ത് ചെയ്തെന്ന് വെച്ചാൽ നമ്മൾ നല്ല പൊട്ടി മിക്സിൽ നമ്മൾ തൈ കൊണ്ടുവന്ന് നട്ടു. ഇത് മൂന്നാമത്തെ വർഷമാണ്. അപ്പോൾ ആ ചട്ടി മാറ്റിയിട്ട് പോലുമില്ല കേട്ടോ. അപ്പോൾ ഇതിന് നല്ല രീതിയിൽ നമ്മൾ ബോഗൻവില്ലയുടെ അപ്ഡേഷൻ വീഡിയോസ് കണ്ടാലറിയാം, അതിൽ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ചെയ്തു. അതിനുശേഷം ചെടി കുറേ ഇങ്ങനെ വളർന്നതിന് ശേഷം മുകളിൽ പോയിട്ട് പൂവുണ്ടാവുന്നുള്ളത് കൊണ്ട് തന്നെ നമ്മളിതുപോലെ ഒരു സ്റ്റിയറിങ് കണ്ടോ, ഒരു കമ്പി, വാർക്ക കമ്പിയാണ് അത്, നമ്മൾ സ്റ്റിയറിംഗ് ആണ് ഇതുപോലെ വളയം. ഇത് കുറേ നമ്മുടെ വീട്ടിലുണ്ടായിരുന്നു, പല കാര്യങ്ങൾക്കും വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെ കുറച്ചുണ്ടാക്കി വെച്ചാലേ നമുക്ക് ഇതുപോലെയുള്ള ചെടികൾക്കൊക്കെ നല്ലതാണ്. അപ്പോൾ ഇത് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഇതേ ഞാനിത് വളച്ചൊക്കെയാണ് വെച്ചിരിക്കുന്നത്, മുകളിലേക്ക് വരുമ്പോൾ ഒരു ഭംഗി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നല്ല രീതിയിൽ ഇതേപോലെ നോക്കിയാൽ ഒരു മനോഹരമായ കാഴ്ച തന്നെയായിരിക്കും. അപ്പോൾ ഇത് ഈ ഒരു ഐഡിയ നിങ്ങളൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ ചെടി മാത്രമല്ല, പൊക്കം പോകുന്ന ഏത് ചെടികളും, അതുപോലെ വേറൊരു ചെടി കൂടി ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഈ ചെടി ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ നഴ്സറികളിൽ കിട്ടുകയാണെങ്കിൽ വാങ്ങിച്ചോളൂ കേട്ടോ. ഇനി അങ്ങോട്ടൊരു ആറേഴ് മാസം പൂക്കളുടെ നല്ലൊരു സമയമാണ്, ബോഗൻവില്ലകളുടെ ഒരു വസന്തം തന്നെയാണ്. ഇത് Golden Sunshine. ഇത് ഫയറോപ്പാല കേട്ടോ. ഫയറോപ്പാല നമുക്ക് ഇതുപോലെ നീണ്ടു പോയിട്ടാണ് പൂക്കളുണ്ടാവുക അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനത് ഇതേപോലെ ഒരു ചട്ടിയിൽ സ്റ്റിയറിങ് കുത്തി കൊടുത്തിട്ട് അതിനകത്ത് ഇങ്ങനെ വളച്ച് വളച്ച് വളർന്നു വരുന്ന ചെടി കമ്പുകൾ വളച്ച് വളച്ച് വെച്ച് കൊടുത്ത് ഇപ്പോഴേ നമുക്ക് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അത് വളർന്നു വരുമ്പോൾ ഇതിനകത്ത് നിറച്ച് ഇതിൻ്റെ മുകളിൽ ഇതേപോലെ തീ കളറിൽ ഫയറോപ്പാല എന്ന് പറയുന്നത് അതാണല്ലോ. അപ്പോൾ ഇതിൻ്റെ ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. റൂബി റെഡാണ് കേട്ടോ. റൂബി റെഡും ഇതുപോലെ തന്നെയാണ് നമ്മൾ സ്റ്റിയറിങ്ങിലാണ് വളർത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടാൻ വേണ്ടി ഇപ്പോഴാണ് ഇതൊക്കെ വളർന്നു വരുന്ന സമയം. അപ്പോൾ നമുക്ക് ഇങ്ങനെ ചെയ്താൽ ഇപ്പോഴും നമുക്ക് വളച്ച് വച്ച് നമ്മുടെ ചില്ലകളിലൊക്കെ പൂവുണ്ടാകുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ എല്ലാ ചെടികളിലും തന്നെ എനിക്ക് പൂവായി വരുന്നുണ്ട് കേട്ടോ. റൂബി റെഡ് വേറെ ഒരെണ്ണം ഇതുപോലെ ഹാങ് ചെയ്ത് കിടക്കുന്നതുകൊണ്ട് ഞാൻ നമ്മുടെ അരയന്നത്തിലാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. എല്ലാത്തിലും ദേ നിറച്ച് പൂവായി വരുന്നുണ്ട്. ഫുള്ള് പൂവായി കഴിയുമ്പോൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നമ്മുടെ ഈ ബോഗൻവില്ലയുടെ നമ്മുടെ ഐഡിയാസ് കുറേശ്ശെ കുറേശ്ശെ ഓരോ വെറൈറ്റിയും നിങ്ങൾക്ക് ചെറിയ ചെറിയ വീഡിയോസായിട്ട് ഇടാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടം അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.